നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു ബീർബൽ കഥ തന്നെയാണ്. അക്ബർ പാദുഷായും ബീർബലും തമ്മിലുള്ള ആ സൗഹൃദത്തിൻ്റെ, പരസ്പര വിശ്വാസത്തിൻ്റെ, അവരുടെ പുനഃസഗം സമാഗമത്തിൻ്റെ, എപ്പോൾ ബീർബൽ അപ്രത്യക്ഷനായിട്ടുണ്ടോ പിന്നീടൊരു മഹാ അത്ഭുതവും കൊണ്ടാണ് അദ്ദേഹം ദിവാൻ്റെ മുൻപിൽ പ്രത്യ പാദുഷായുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുക. അന്നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങും പാദുഷായും ബീർബലും തമ്മിൽ സംസാരിച്ച് വീണ്ടും സൗഹൃദം പുതുക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സമ്മാനങ്ങളും കൊണ്ട് ആ ബീർബൽ തൻ്റെ കൊട്ടാരത്തിലേക്ക് പോവുക. ഇത് കാണുമ്പോൾ എന്താ, പാദുഷായുടെ മറ്റ് കൊട്ടാരവാസികളൊക്കെ, സഹായികളൊക്കെ, ദിവാന്മാരെ, മറ്റ് സിൽബന്ദികൾ, രാജസേവകർക്കൊക്കെ അസാമാന്യമായ കുശുമ്പ. ഇത്ര നാളിവിടെ ഒരു കാര്യത്തിനും ഇല്ലാതിരുന്നിട്ട് ഇതാണ്ട് ബീർബലിപ്പോൾ വന്നേക്കണു. എന്തിനാ? പല കാര്യങ്ങൾ കെട്ടുകഥയും പറഞ്ഞ് പാദുഷായുടെ കയ്യിൽ നിന്നും സമ്മാനങ്ങൾ കൊണ്ടുപോകാൻ. ഇയാളെ ഒന്ന് ഇവിടുന്ന് ഒഴിവാക്കാൻ നോക്കിയിട്ടൊട്ട് പറ്റണമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ വിഷമിച്ചു. അങ്ങനെ ഇരിക്കെ അവർ ശ്രമിക്കുന്നു, ഒന്നും പറ്റണില്ല. ഒടുക്കം ശൂരകനെ സ്വർഗത്തിലേക്ക് പറഞ്ഞയച്ച കഥ വരെ ബീർബലിനെ പറഞ്ഞയച്ചു. ബീർബൽ ബുദ്ധിരാക്ഷസനായതുകൊണ്ട് തിരിച്ചു വന്നു. എങ്ങനെയാ രക്ഷപ്പെട്ടെന്നുള്ള കഥയൊക്കെ ഞാൻ കഴിഞ്ഞ കഥയിൽ പറഞ്ഞല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും ബീർബൽ ഡർബാർ കൂടുമ്പോൾ ഹാജരാണ്. ഒരു ദിവസം അങ്ങനെ ഡർബാറൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒക്കെ പിരിഞ്ഞു പോയി. ഉദ്യാനത്തിലിങ്ങനെ പാദുഷായും ബീർബലും തമ്മിൽ ഉലാത്തിക്കൊണ്ട് ഇരിക്കുമ്പോൾ, എന്നുവെച്ചാൽ ഇങ്ങനെ വെറുതെ വർത്താനം പറഞ്ഞ് സൊള്ളയൊക്കെ സൊറ പറഞ്ഞ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പാദുഷ പറഞ്ഞു, ബീർബൽ, നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റുമോ? അങ്ങ് പറയൂ, ഞാൻ എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇന്നു വരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യം ചെയ്ത് എന്നെന്നും ഓർത്തോർത്ത് ചിരിക്കാൻ കഴിയുന്നൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ബീർബൽ കുറച്ചു നേരം ആലോചിച്ചു. ഇതുവരെ കേട്ടുകേൾവിയില്ലാത്തതോ? അതെ, ഇതേവരെ ഇങ്ങനൊരു സംഭവം നടന്നതായി കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു കാര്യം. ആ, അത് നോക്കാം. എന്നാൽ പിന്നെയോ? പിന്നെ അത് ആ കാര്യം കണ്ട് ഓർക്കുമ്പോൾ ചിരി വരും. അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? എനിക്ക് സാധിക്കും, ഞാൻ ശ്രമിക്കാം തിരുമനസ് എന്ന് പറഞ്ഞു. ആ, എനിക്ക് എന്നാൽ അതിനുള്ള ശ്രമം തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെനിക്ക് രണ്ട് കാര്യങ്ങൾ വേണം. എന്തത്? അതിൻ്റെ ഒരുക്കത്തിന് വേണ്ടി എനിക്ക് കുറച്ച് പണം വേണം. ആ, പണം തരാം, ഖജനാവിൽ നിന്നും പണം തരാം. പിന്നെയോ? പിന്നെ ഒരു ഒരു വർഷം അവധിയും വേണം.
ഞാൻ ചിലപ്പോൾ ദർബാറിൽ വന്നൊന്നും വരില്ല, ചിലപ്പോൾ വരും. അതല്ലെങ്കിലും ഈ സംഭവം നടക്കുമ്പോഴേക്കും ഒരു വർഷത്തോളം എടുക്കും. അതിനുള്ള അത്രയും കാലാവധി എനിക്ക് ഒരുക്കത്തിന് വേണ്ടിയും തരണം. ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ബീർബൽ കുറച്ച് നാൾ അവിടെ നിന്നൊന്ന് മാറി നിൽക്കാനായിട്ട് തീരുമാനിച്ചു. ചക്രവർത്തി പാദുഷായുടെ കയ്യിൽ നിന്ന് പണവും വാങ്ങി ബീർബൽ ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവത്തിന് ക്രിയേറ്റ് ചെയ്യാൻ, സംഭവം ക്രിയേറ്റ് ചെയ്യാൻ സംഘടിപ്പിക്കാനായിട്ട് പോവുകയാണ്. പാദുഷായെ കണ്ട് കാര്യം പറഞ്ഞ് യാത്ര പറഞ്ഞു പോവുക. അപ്പോൾ പാദുഷ അപ്പോൾ ഒന്നും കൂടെ ഓർമ്മിപ്പിച്ചു, ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് കേട്ടോ. ആ അതാവാം. പിന്നെ അക്കാര്യത്തെപ്പറ്റി പിന്നീട് നമ്മൾ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ നമുക്ക് ചിരി വരികയും വേണം. ആ ആ കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് ബീർബൽ പോയി. ബീർബൽ പോയി പണവും കൊണ്ടാണ് പോയേക്കണേ. മറ്റുള്ളവരിങ്ങനെ കുശുമ്പ് പറഞ്ഞു അയാൾ ഈ കാശൊക്കെ തട്ടിച്ചത് തന്നെ. പാദുഷാക്കുണ്ടോ തിരിച്ചു കൊടുക്കാൻ പോണേ. എന്താണ് ഇതുവരെ കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമുള്ളത്? ബീർബൽ വിചാരിച്ചുണ്ടാക്കാൻ പറ്റുമോ? ഇനി എന്തുണ്ടാക്കണം? അന്നുണ്ടാവുമൊന്നുമില്ല. അയാൾ ഒരു കൊല്ലം കഴിയുമ്പോൾ പറഞ്ഞ പോലെ ഒരു കൊല്ലമൊക്കെ കഴിയുമ്പോൾ അങ്ങോട്ട് തിരിച്ചു വരും, അത്ര തന്നെ. അതാണ്ടാവുക എന്ന് പറഞ്ഞു. ആ കാണാം, നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന് ഒരു കൊല്ലമൊന്നും ആയിട്ടില്ല കേട്ടോ. അതിന് മുൻപായിട്ട് ഒരു ദിവസം കൊട്ടാരത്തിലേക്ക് ഒരു അറിയിപ്പ് കിട്ടി. ഇതായിട്ട് പോയ വേഷം മാറി രാജ്യകാര്യങ്ങൾ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുണ്ടല്ലോ പാദുഷമാർക്ക്, ആ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ വന്ന് അക്ബർ പാദുഷായിട്ട് പറഞ്ഞു, നമ്മുടെ ബീർബലുണ്ടല്ലോ തിരുമനസ്സേ, അത്യന്തം അസുഖമായിട്ട് വീട്ടിലിതാ മരണത്തോടടുത്തുകൊണ്ടിരിക്കുക. അക്ബർക്ക് ദേ ആകെ എന്താ ഈ പറയണേ താൻ, ശരിയായ വിവരമാണോ? അതെ അതെ, അദ്ദേഹം രോഗഗ്രസ്തനായി കിടപ്പാണ്, ചികിത്സയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞ. ആളെ കണ്ടാ അങ്ങോട്ട് തിരിച്ചറിയില്ല, അത്രമാത്രം ക്ഷീണിതനായി പരവശനായി വീട്ടിൽ തന്നെയുണ്ട്. ഇന്നോ നാളെയൊന്നും പറഞ്ഞിരിക്കുകയാണ് മരണത്തെ കാത്ത് എന്ന് പറഞ്ഞു. പാദുഷയ്ക്ക് ആകെ വിഷമായി. താനൊരു കാര്യമൊക്കെ ഏൽപ്പിച്ച് വിട്ടതാണ്, അതൊന്നും നടന്നില്ല, വേണ്ട നടക്കണ്ട. പക്ഷെ ബീർബലിന് കുഴപ്പമൊന്നുമില്ലാണ്ട് തിരിച്ചു വന്നെങ്കിൽ മതിയായിരുന്നു എന്നൊന്ന് തോന്നി. പക്ഷേ ഇവിടെ ബീർബൽ അങ്ങനെ അത്യാസന്ന നിലയിൽ കിടക്കണമെന്ന് പറഞ്ഞപ്പോൾ പാദുഷ തൻ്റെ ദിവാന്മാരെയും കുറച്ച് സൈനിക ഉദ്യോഗസ്ഥരെയൊക്കെ കൂട്ടിയിട്ട് ബീർബലിൻ്റെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച അത്യന്തം ഗുരുതരാവസ്ഥ. ബീർബലിന് ആളെ തിരിച്ചറിയാൻ പറ്റും, അത്രയേ ഉള്ളൂ. ക്ഷീണിച്ച് പരവശമായി, കണ്ടാൽ തന്നെ ധാരാളം മരുന്നുകൾ ഇരിക്കണു, ശുശ്രൂഷിക്കാൻ ആളുകൾ വേണ്ടതൊക്കെയുണ്ട്. പക്ഷേ ബീർബലിന് നല്ലോണം കടുത്ത രോഗം തന്നെ ഉണ്ടെന്ന് പാദുഷയ്ക്ക് മനസ്സിലായി. പാദുഷ ചോദിച്ചു, ബീർബൽ, ഞാൻ അങ്ങേക്ക് വേണ്ടി എന്താണ് ചെയ്തു തരേണ്ടത്? അങ്ങ് വളരെ അവശനാണല്ലോ എന്ന് പറഞ്ഞു. ശരിയായ ശരിയാണ് തിരുമനസ്, അങ്ങ് എനിക്ക് വേണ്ടി രണ്ട് കാര്യങ്ങൾ ചെയ്യണം. എന്താ? എനിക്ക് മരണം ദാ ആസന്നമായിരിക്കുകയാണ്, എപ്പോഴാ വന്ന് പിടികൂടുമെന്ന് പിടിച്ചില്ല, ഏറിയാൽ രണ്ടോ മൂന്നോ ദിവസം, അതിൽ കൂടുതലൊന്നും എനിക്ക് ജീവിച്ചിരിക്കലുണ്ടാവില്ല.
അപ്പം അതുകൊണ്ട് അങ്ങ് ആദ്യം എനിക്ക് ഒരു വാക്കാര്യത്തിൽ വാക്ക് തരണം, എൻ്റെ ശവശരീരം ഒരാളെ കാണാൻ അനുവദിക്കരുത്. ഒന്നാമത്തെ കാര്യം അതാണ്. അങ്ങ് പൊയ്ക്കോളൂ, കൊട്ടാരത്തിലേക്ക് പൊയ്ക്കോളൂ, ഞാൻ മരിച്ചു എന്നറിവ് കിട്ടി എൻ്റെ ശവശരീരം കാണാൻ ഒരാളെ അനുവദിക്കരുത്, എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണം. അതാണ് കാര്യങ്ങൾ രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ അത് രണ്ടും ഞാൻ ചെയ്തോളാം. പിന്നെ എനിക്ക് എൻ്റെ ശവസംസ്കാരം, അത് രാജകീയമായ ഒരു ശവസംസ്കാരവും വേണ്ട. ശവ അത് വീട്ടുകാരെന്തെങ്കിലും എങ്ങനെയെങ്കിലും ചെയ്തോട്ടെ, ഞങ്ങളുടെ കുടുംബ രീതി അനുസരിച്ച് ചെയ്തോളൂ. അങ്ങ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട, ആരെയും കാണാൻ അനുവദിക്കണ്ട, ശവസംസ്കാരം ഒന്ന് രാജകീയമാക്കേണ്ടതില്ല. മാത്രമല്ല എൻ്റെ കുടുംബത്തെ ഒന്ന് സംരക്ഷിക്കണം. ഇത്രയും കാര്യങ്ങൾ ഏൽക്കണം. ഓ, എല്ലാം ഞാൻ ഏറ്റു, സമാധാനിക്കൂ ബീർബൽ, നിങ്ങൾ വളരെ സമാധാനത്തോടെ നിങ്ങളുടെ കുടുംബം സുരക്ഷിതമാണെന്ന് സമാധാനിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയമാകുമ്പോൾ മരണം വരിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആയിട്ട് അങ്ങനെ ആയിട്ട് ബീർബൽ മരിക്കാൻ തയ്യാറായിട്ട് വളരെ ദുഃഖിതനായിട്ട് പാദുഷായും കുടുംബ പരിവാരങ്ങളുമൊക്കെ തിരിച്ചു പോയി. അവിടുന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ വിവരം കേട്ടു, അക്ബർ പാദുഷായുടെ സന്തത സഹചാരിയായിരുന്ന ഉത്തമ സുഹൃത്ത് ബീർബൽ സ്വഗ്രഹത്തിൽ വെച്ച് മരണപ്പെട്ടു എന്ന്. കുറച്ച് നാളായിട്ട് അദ്ദേഹം രോഗാവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരവും കഴിഞ്ഞു. ഉടനെ മരിച്ച ഉടനെ അറിയിച്ചു. വെച്ചാൽ ആരും പോയില്ലല്ലോ, വിളംബരം ചെയ്തു നാട്ടിൽ, ആരും തന്നെ ബീർബലിൻ്റെ ശവശരീരം കാണാനായിട്ട് പോകരുത്. അതുപോലെ മതാചാരമനുസരിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം അതും ആഘോഷിച്ചു. അതിലൊരു രാജകീയതയില്ലാതെ കുടുംബപരമായി തന്നെ അതും നടന്നു. കുടുംബത്തെ ചക്രവർത്തി പാദുഷ അക്ബർ പാദുഷ സംരക്ഷിക്കാനായിട്ട് ഏർപ്പാടുകളുമാക്കി. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അക്ബർ പാദുഷ ഇടയ്ക്ക് ഇങ്ങനെ വിചാരിക്കും, ഞാൻ ബീർബലിനോടൊരു കാര്യം പറഞ്ഞതാണ്, ഇതുവരെ സംഭവിക്കാത്തൊരു കാര്യം ഇവിടെ സംഘടിപ്പിക്കണമെന്ന്. ആ കാര്യത്തെപ്പറ്റി ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ചിരി വരണം. അത്തരത്തിലുള്ളൊരു കാര്യം സംഘടിപ്പിക്കണം എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക, പാവം ബീർബല് പ്രായവുമായി, അതുകൊണ്ടുള്ള ആ ശാരീരിക അസ്വസ്ഥതകളും വന്നു, അപ്പോൾ അവൻ മരിച്ചു പോയല്ലോ എന്ന് കരുതി കൊട്ടാരത്തിൽ അക്ബർ പാദുഷ ദുഃഖത്തോടെ അങ്ങനെ രാജ്യഭാരം കൊണ്ടു നടന്നു. മൂന്ന് ദിവസം ദുഃഖാചരണത്തിനൊക്കെ പിന്നെ രാജ്യം ദുഃഖം ആചരിച്ചു, ആചാരവെടികളൊക്കെ വെച്ചു, അങ്ങനെയൊക്കെ ആയിട്ട് നടന്നു.
അക്ബർ പാദുഷ അങ്ങനെ ദുഃഖത്തോടെ കൊട്ടാരത്തിൽ താമസിക്കുകയും ചെയ്തു. ഇത് ഈ കഥയുടെ ബീർബലും അക്ബർ പാദുഷായും തമ്മിലുള്ള ഒരു സൗഹൃദത്തിൻ്റെ കഥ. ഈ കഥയുടെ പേര് സ്വർഗത്തിലെ രാജകുമാരി എന്നാണ്. ഈ സ്വർഗത്തിലെ രാജകുമാരി എന്ന കഥയുടെ ഒന്നാം ഭാഗമാണിത്. ബീർബൽ മരിച്ചു, ദുഃഖത്തോടെ അക്ബർ പാദുഷ തൻ്റെ കൊട്ടാരത്തിൽ രാജ്യഭാരം നടത്തുന്നു എന്നതുവരെ. ഇതിൻ്റെ രണ്ടാം ഭാഗം, അടുത്ത ഭാഗം ഉടനെ തന്നെ ഇതിൻ്റെ തൊട്ടു പുറകെ തന്നെ ഉണ്ടായിരിക്കും. ഇന്ന് ഞാനിവിടെ നിർത്തുന്നു. ബീർബലിൻ്റെ മരണത്തിൽ നമുക്കും ദുഃഖിക്കാം ചക്രവർത്തിയോടൊപ്പം. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.